Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ ഇന്ന് ഞാനൊരു മീഷോ ഫൈൻഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഇയറിംഗ് സെറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ദാ ഇയറിംഗ് സെറ്റ് ഇപ്പം തന്നെ കാണിക്കുകയാണ്, ഒത്തിരി ഒന്നും നമ്മൾ ഡിലേ അടിപ്പിക്കുന്നില്ല കേട്ടോ. ഇതാണ് ഐറ്റം. നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്ന കുറച്ച് കമ്മലുകളാണ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. നല്ല സൂപ്പറായിട്ടുള്ള കമ്മലുകളാട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഞാൻ വൺ ബൈ വൺ ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഒരു കമ്മലിട്ടിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഊരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാം ഒന്ന് ഇട്ട് കാണാം അല്ലേ. ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഈ ടൈപ്പുള്ള ഒരു പിരിയാട്ടോ വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റഡ് കമ്മലിൽ നിന്ന് തുടങ്ങാം അല്ലേ. അപ്പോൾ ആദ്യം ഞാൻ ഇതാ ഈ ഒരു കമ്മലിട്ട് കാണിക്കാമേ. ഫസ്റ്റ് ഇയറിങ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഇയറിങ് ആട്ടോ. എനിക്ക് ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതെനിക്കിഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് നെക്സ്റ്റ് കാണാം. നമ്മുടെ നെക്സ്റ്റ് ഇയറിങ് വരുന്നത് ദാ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഇയറിങ്സ് ആട്ടോ. അപ്പം നമുക്ക് ഇതിട്ട് നോക്കാം നെക്സ്റ്റ്. ഈ ഒരു കമ്മൽ നമ്മുടെ കാതിലധികം ഉണ്ടെന്ന് കൂടി അറിയത്തില്ല. അത്രയ്ക്ക് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കമ്മലാട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൊരു കമ്മലും കൂടിയാണ്. നൈസായിട്ടുള്ളൊരു കമ്മലാണ്, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അടുത്തതായിട്ട് ഇതാ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു ഗ്ലിറ്ററി ആയിട്ടുള്ളൊരു കമ്മലാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കമ്മലാണ്. ഇതും നമുക്ക് ഇട്ട് നോക്കാം. എല്ലാം നമുക്ക് ഇട്ട് നോക്കിയിട്ടല്ലേ അതിൻ്റെ ഭംഗി നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, എങ്ങനെയാണ് അതിൻ്റെ സൈസ് നമ്മുടെ കാതയിൽ ഫീൽ ചെയ്യുന്നതെന്നൊക്കെ. എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഒട്ടും തന്നെ അങ്ങനെ വെയിറ്റ് ഒന്നും തോന്നിക്കുന്നില്ല ഈ കമ്മലിനൊന്നും. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഇതാണ് നെക്സ്റ്റ് ഹാർട്ടിൻ്റെ കമ്മൽ വരുന്നത്. ഇതും അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. എല്ലാം ഇടുമ്പോൾ ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് അടിപൊളി കമ്മലാണ്. എനിക്ക് പിന്നെ ഈ കമ്മലിടുന്നതിൻ്റെ ഒരു ഡാർക്ക്നെസ്സിൻ്റെ കാതിൻ്റെ അവിടെ ഉണ്ട്, അത് നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യുക. ഇതാണ് കമ്മൽ. നെക്സ്റ്റ് കമ്മൽ കാണാം. നമുക്കിതാ ഈ സെക്ഷനിൽ വരുന്ന ഈ ഒരു മൂന്ന് കമ്മലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഇച്ചിരി കൂടെ ഇച്ചിരി ഹെവി ആയിട്ടുള്ള കമ്മലാണ്, ഹൂപ്സാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം? ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. നൈസ് ഹൂപ്സാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലുക്കും ഉണ്ട്. നമുക്ക് ജീൻസും ടോപ്പ് അതുപോലെ തന്നെ കുറച്ച് ഡ്രസ്സസിൻ്റെ ഒക്കെ കൂടെ ചേർന്ന് പോകുന്ന നല്ലൊരു ഫാഷൻ മോഡേൺ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ ചേർന്ന് പോകുന്ന ഒന്നാണ്. നമുക്കിതിട്ട് നോക്കാം. ഇതാണ്, എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ചേരുന്നുള്ള പോലെ എനിക്ക് തോന്നി. അപ്പം നിങ്ങളും പറയണം ഇതിൻ്റെ അകത്ത് ഏത് കമ്മലുകളാണ് എനിക്ക് കൂടുതൽ ചേരുന്നതെന്ന് പറയണം. ഇത് നല്ല മോഡേൺ ടച്ച് കിട്ടുന്ന ഒരു കമ്മലാണ്, മിക്ക ഡ്രസ്സിൻ്റെ കൂടെയും ചേർന്ന് പോവും.
അപ്പം നമുക്ക് നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഇച്ചിരി വിട്ടൊക്കെ വരുന്ന ഒരു രീതിയിലുള്ളൊരു കമ്മലാണ്. ഇതും ഒരു ഹൂപ്സാണ്. അപ്പം ട്രൈ ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കമ്മലാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കമ്മലുകളെല്ലാം ഇഷ്ടപ്പെട്ടു. ഇടുന്ന കമ്മലുകളെല്ലാം എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതാണ് ട്രൂത്ത്. ഇതും അടിപൊളി കമ്മലാണ്. അടുത്തതിലേക്ക് പോകും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കമ്മലാണ്. ഒരു വേവി ടൈപ്പ് കമ്മൽ, മനസ്സിലായി? ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അങ്ങനെ ഒരു കമ്മലാണ്. ഇത് നമുക്ക് ഇട്ട് നോക്കാം. കമ്മൽ ഇതാണ്. ഇതും നല്ല അടിപൊളി. എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. നമുക്കിതാ ഇതിലും കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളതാ ഈ വലിയ മുട്ടക്കാട്ടം കമ്മലാണ് നമ്മളിനി ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാ ഈ കമ്മലുകൾ. ഓക്കെ, നമുക്ക് ഈ കമ്മലുകളും ഇട്ട് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് കമ്മൽ എന്ന് പറയുന്നത് ഇതാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഊരിയിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ വേണേലും യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് വേണേലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത കമ്മൽ ഇതാണ്. പക്ഷെ എനിക്കിത് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഈ വൈറ്റ് സംഭവം ഊരിയിട്ട് ഒന്ന് ഇട്ട് നോക്കി കാണാം. ഈ വൈറ്റ് സംഭവം ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. ഊരിയിട്ട് നമുക്ക് നോക്കാം. ആ ഒരു വൈറ്റ് എന്താ പറയുന്നത്, ആ ഒരു വൈറ്റ് മുത്ത് മാറ്റിയപ്പം ഏകദേശം നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു കമ്മൽ. നല്ല വലിയൊരു കമ്മലാണ്. നൈസ്. അപ്പം നെക്സ്റ്റ് നോക്കാം. നമുക്കിത് ഈ ഒരു കമ്മലിട്ട് നോക്കാവേ. ഈ ഒരു കമ്മൽ നോക്കാം. നെക്സ്റ്റ് വരുന്ന കമ്മൽ ഇതാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ പറ, ഇതെനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഞാനൊരു കൺഫ്യൂഷനിലിരിക്കുവാണ്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ പറയണം എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതെങ്ങനെയാണ് കമ്മൽ വരുന്നത്. ഇതാ നമുക്ക് ഈ ഒരു കമ്മലിട്ട് നോക്കാവേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വലിയ ഹൂപ്സാണ്. ഇതെനിക്കിഷ്ടപ്പെട്ടു. ഇത് നല്ലതായിട്ട് ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനും നൈസാണ്. ഒരു ടൈപ്പ് ഡിസൈൻ ഉണ്ടല്ലോ ഇതിൻ്റെ, കണ്ടോ? ഡിസൈനാണെങ്കിലും നൈസാണ്. നല്ലൊരു എലഗൻറ്റ് ലുക്കുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ വാങ്ങിയിട്ടുള്ള കമ്മലെന്ന് പറയാം. മീഷോയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, ഈ കമ്മലുകൾ ഞാൻ വെറും 157 രൂപയ്ക്ക് മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതാ ഇത്രയും കമ്മലുകൾ വെറും 157 രൂപയ്ക്ക് നമുക്ക് ഇത്രയും കമ്മലുകൾ കിട്ടുക എന്ന് പറയുന്നത് തികച്ചും ലാഭമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്ക് എവിടെയും കിട്ടത്തില്ല ഇത്രയും കമ്മലുകൾ 157 രൂപയ്ക്ക്. ഈ ഒരു ഒറ്റ കമ്മലിന് തന്നെ ചിലപ്പോൾ 60 രൂപയൊക്കെ കോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഇത് നല്ലൊരു ലാഭമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇത് വാങ്ങണമെന്ന് താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് വേണ്ടവരൊക്കെ കയറി വാങ്ങിയാൽ മതി. ഓക്കെ, നൈസ് കമ്മലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും വരുന്ന വീഡിയോയിലൊക്കെ നിങ്ങൾ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒത്തിരി റിവ്യൂ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.